ഡച്ച് football കാൽപന്തിൻ്റെ പൈതൃകവും ഫിലോസഫിയും പേറുന്നവരാണ്. ടോട്ടൽ ഫുട്ബോളും യൊഹാൻ ക്രൈഫും അയാക്സുമെല്ലാം ഫുട്ബോളിന് അവർ നൽകിയ സംഭാവനകളാണ്. പക്ഷേ എറിക് ടെൻഹാഗിൻ്റെ ഡച്ച് പ്രേമം കുറച്ച് കൂടുതലാണെന്നാണ് പൊതുവെയുള്ള സംസാരം. ഈ വർഷം യുണൈറ്റഡിലെത്തിയ താരങ്ങളുടെ പ്രീവിയസ് ഹിസ്റ്ററിയും അത് തെളിയിക്കുന്നു. ഈ വർഷം എത്തിയവരിൽ പ്രധാനിയായ Joshua Zirkzee ഡച്ച് സ്ട്രൈക്കറാണ്. ഇന്നലെ ബയേൺ മ്യൂണിക്കിൽ നിന്നും എത്തിച്ച മത്യാസ് ഡിലിറ്റും നുസൈർ മസ്രവിയും ടെൻഹാഗിൻ്റെ ശിക്ഷണത്തിൽ അജാക്സിൽ പന്തു തട്ടിയവർ തന്നെ. ഇരുവരുടെയും ട്രാൻസ്ഫർ ഉറപ്പായതിനു പിന്നാലെ മാഞ്ചസ്റ്റർ is red എന്ന് അയാക്സ് എക്സിൽ പോലും ട്വീറ്റ് ചെയ്തിരിക്കുന്നു. ഈ വേനൽക്കാലത്ത് ചെങ്കുപ്പായക്കാരുടെ അണിയറ സംഘത്തിൽ ചേർന്ന റുഡ്വാൻ നിസ്റ്റൽ റൂയും റെനെ ഹൈക്കും വരുന്നത് ഓറഞ്ച് ഭൂമികയിൽ നിന്നും തന്നെയാണ്. കോച്ചുമാർ ഇഷ്ടപ്പെട്ട താരങ്ങളെ കൊണ്ടുവരുന്നത് ഫുട്ബോളിലും യുണൈറ്റഡിലും പുതിയ സംഭവമൊന്നുമല്ല. ഡേവിഡ് മോയസ് എവർട്ടണിൽ നിന്നും മറോൻ ഫെല്ലോനിയുടെ കൈപ്പിടിച്ചാണ് വന്നത്. ലൂയിസ് വാൻ ഗാൽ യുണൈറ്റഡ് കോച്ചായതിനു പിന്നാലെ ഡോലെ ബ്ലെൻഡും മെൻഫിസ് ഡിപ്പായിയും മാഞ്ചസ്റ്ററിൽ വന്നിറങ്ങിയിരുന്നു. പക്ഷേ എറിക് ടെൻഹാഗ് അയാക്സിനൊപ്പമുള്ള തൻ്റെ വിജയസമവാക്യം പ്രീമിയർ ലീഗിലും ആവർത്തിക്കാനാണ് ശ്രമിച്ചത്. എറിക് ടെൻഹാഗ് ഓൾഡ് ട്രാഫോർഡിലെത്തിയ ആദ്യ സീസണിൽ തന്നെ അയാക്സിൽ നിന്നും ലിസാൻഡ്രോ മാർട്ടിനസും ആന്റണിയും യുണൈറ്റഡ് കുപ്പായം അണിഞ്ഞിരുന്നു. അയാക്സിൻ്റെ സൂപ്പർ താരമായിരുന്ന ഫ്രാങ്കി ഡിജോങ്ങിനായി ഒരുപാട് വലയെറിഞ്ഞു നോക്കിയെങ്കിലും നടക്കാതെ പോയി. ടിറൽ മലാസിയ, ക്രിസ്റ്റ്യൻ എറിക്സൺ എന്നിവർ ടെൻഹാഗിൻ്റെ കുട്ടികളല്ലായിരുന്നുവെങ്കിലും ഡച്ച് ലീഗിൽ പന്തു തട്ടിയവരാണ്. ഇതിൽ എറിക്സൺ അയാക്സിൻ്റെ അക്കാഡമികളിലൂടെ വളർന്നവനുമാണ്. ഡച്ച് പ്രേമത്തെക്കുറിച്ച് ടെൻഹാഗിനോട് പലരും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം അത് പാടെ തള്ളിക്കളഞ്ഞു. കാസിമിറോ ഡച്ച് ലീഗിൽ കളിച്ചിട്ടുണ്ടോ? എറിക്സൺ 10 വർഷം മുമ്പാണ് ഡച്ച് ലീഗിൽ കളിച്ചത്. പിന്നീട് ടോട്ടൻഹാമിലേക്കും ഇന്ററിലേക്കും പോയി. മേസൺ മൗണ്ട് ഡച്ച് ലീഗിൽ കളിച്ചിട്ടുണ്ടാകാം, പക്ഷേ യുണൈറ്റഡിലേക്ക് വന്നതിന് അതുമായി ബന്ധമില്ല. അയാക്സിൽ നിന്നും താരങ്ങളെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അയാക്സ് എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ പ്രമുഖ ക്ലബ്ബുകളിലേക്കും താരങ്ങളെ നൽകിയവരാണെന്നാണ്. ആ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ടെൻഹാഗ് പോയ വർഷം ഡിസംബറിൽ പറഞ്ഞതിങ്ങനെയായിരുന്നു. ടെൻഹാഗ് കാര്യങ്ങളെ നിഷേധിക്കുന്നുണ്ടെങ്കിലും കണക്കുകൾ കള്ളം പറയില്ലല്ലോ. ടെൻഹാഗിൻ്റെ കാലത്ത് ലോണിലടക്കം 20 താരങ്ങളുമായാണ് യുണൈറ്റഡ് കരാർ ഒപ്പിട്ടത്. ഇതിൽ 5 പേരും ടെൻഹാഗിൻ്റെ ശിക്ഷണത്തിൽ അയാക്സിനായി പന്തു തട്ടിയവരാണ്. സോഫിയൻ അമ്രബാത്താകട്ടെ ഡച്ച് ക്ലബ്ബായ യുട്രാക്റ്റിൽ ടെൻഹാഗിനൊപ്പമുള്ളവൻ തന്നെ. ഇവരെ കൂടാതെ ഡച്ച് ലീഗിൽ കളിച്ചിരുന്ന വേറെ 4 പേരുമുണ്ട്. കാൽപന്ത് ചന്തയിൽ ടെൻഹാഗിൻ്റെ ഇഷ്ടങ്ങൾക്കായി മാത്രം യുണൈറ്റഡ് പണമെറിഞ്ഞിട്ടുണ്ട്. $319 മില്യൺ തുകയാണ് അയാക്സിന് മാത്രമായി യുണൈറ്റഡ് നൽകിയിട്ടുള്ളത്. ടെൻഹാഗിനൊപ്പം കളിച്ചവർക്ക് വേണ്ടി മാത്രമായി $728 മില്യൺ എന്ന ഭീമൻ തുകയും യുണൈറ്റഡ് എറിഞ്ഞു. അയാക്സിൽ നിന്നും എത്തിയവരിൽ ആരാധകർക്ക് പൂർണ്ണ തൃപ്തിയുള്ളത് ലിസാൻഡ്രോ മാർട്ടിനസിന്റെ കാര്യത്തിൽ മാത്രമാണ്. പീറ്റർ ഷിമേക്കലും എഡിൻ വാൻഡൻസാറും ഡിഹിയയും അടക്കമുള്ള അധികായർ വല കാത്തിരുന്ന യുണൈറ്റഡിന്റെ കാവൽക്കാരനാകാൻ പോന്നവനായി ഒനാനയെ കാണുന്നവർ ചുരുക്കമാണ്. ഒനാനയുടെ കാര്യം പോട്ടെ എന്ന് വെച്ചാലും $110 മില്യൺ എന്ന വമ്പൻ തുകക്ക് വാങ്ങിയ ആന്റണിയുടെ കാര്യത്തിൽ ആരാധകർ ക്ഷമിക്കില്ല.
പോയ സീസണിൽ ആന്റണി നേടിയത് ഒരു ഗോളും ഒരു അസിസ്റ്റും മാത്രമാണ്. ടെൻഹാഗിന്റെ പ്രത്യേക താല്പര്യത്തിലെത്തിയ ആന്റണിയെ പ്രീമിയർ ലീഗിലെ എക്കാലത്തെയും ദുരന്ത സൈന്യങ്ങളിലൊന്നായി കാണുന്നവരുമുണ്ട്. ഒരു കാലത്ത് ആരവങ്ങൾ നുരഞ്ഞു പൊന്തിരുന്ന ഓൾഡ് ട്രാഫോർഡിൽ യുണൈറ്റഡുകാർ എല്ലാം മറന്നൊന്ന് ചിരിച്ചിട്ട് കാലം കുറച്ചായി. അലക്സ് ഫെർഗൂസന്റെ പടിയിറക്കത്തിന് ശേഷം Premier League കിരീടത്തിൽ ചുംബിക്കാനാകാത്ത യുണൈറ്റഡ് പലരെയും പരീക്ഷിച്ചു മടുത്ത ശേഷമാണ് ടെൻഹാഗിലേക്ക് എത്തിയത്. പോയ സീസണിൽ 8ാം സ്ഥാനത്തേക്ക് പോയി നാണം കെട്ടത്തിനു പിന്നാലെ ടെൻഹാഗിന്റെ തൊപ്പിതെറിച്ചെന്ന് ഉറപ്പിച്ചതായിരുന്നു. എന്നാൽ FA കപ്പിൽ ബദ്ധവൈരികളായ Manchester City യെ മറിച്ചിട്ടത് ടെൻഹാഗിന് ആയുസ് നീട്ടി നൽകി. ഓൾഡ് ട്രാഫോർഡിൽ ടെൻഹാഗിനിത് ജീവൻ മരണ പോരാട്ടമാണ്. ഇക്കുറി വിജയിച്ചാൽ ആളുകൾ എല്ലാം മറക്കും. മറിച്ചാണെങ്കിൽ ട്രാൻസ്ഫറുകൾ മുതൽ ഇങ്ങോട്ടുള്ള ഓരോന്നിനും ടെൻഹാഗ് കണക്ക് പറയേണ്ടി വരും.